നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി അധ്യാപികയും ചിത്രകാരിയുമൊക്കെയായ നമ്മുടെ സീന ടീച്ചറാണ്. സ്വാഗതം സീന ടീച്ചർ. അപ്പോൾ ടീച്ചർ കൂട്ടിക്കഴ കണിച്ചേരി LPSലെ അധ്യാപികയാണ് അല്ലെ?
നമസ്കാരം.
28 വർഷമായി അധ്യാപികയാണ്. അതോടൊപ്പം തന്നെ ചിത്രരചന വളരെയധികം താല്പര്യമുള്ള വ്യക്തിയാണ്.
അതെ.
ഒരുപാട് ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ചിത്രരചനയൊക്കെ എങ്ങനെയാണ് പഠിച്ചത് ടീച്ചർ?
ചിത്രരചന മുൻകാലങ്ങളിൽ ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നെങ്കിലും ചിത്രരചനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ മ്യൂറൽ ചിത്രങ്ങൾ, അതായത് കൃഷ്ണപുരം കൊട്ടാരത്തിൽ ഇടയ്ക്ക് പോകേണ്ടി വന്നു.
ഉം.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഗജേന്ദ്രമോക്ഷം, അതായത് നമ്മുടെ കേരളത്തിലെ ചുവർച്ചിത്രങ്ങളിൽ ഏറ്റവും വലുതാണത്.
ഉം. ഉം.
അത് കണ്ടപ്പോഴാണ് ചുവർച്ചിത്രങ്ങളുടെ ഒരു പെട്ടെന്നൊരു അട്രാക്ഷൻ വരികയും അത് പഠിക്കണമെന്നൊരു മോഹം വരികയും ചെയ്തത്.
ഉം. അപ്പൊ ഈ ഒരു മ്യൂറൽ പെയിന്റിങ് അതിനെ കുറിച്ചിട്ടൊന്ന് പറയാമോ? അത് സാധാരണ പെയിന്റിങ്ങിൽ നിന്നും കുറച്ചുകൂടെയൊക്കെ ബുദ്ധിമുട്ടല്ലെങ്കിൽ കുറെ ദിവസം എടുക്കുന്നതാണ് അല്ലേ?
അതെ, വളരെ ഒരുപാട് ദിവസം എടുത്തേ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം.
കാര്യം അതിൻ്റെ പ്രോസസ്സിങ് എന്ന് വെച്ചാൽ സാധാരണ ചിത്രങ്ങൾ നമ്മളൊരു ബ്രഷ് വെച്ച് നമ്മൾ വരച്ച് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
ഇതെന്ന് പറഞ്ഞാൽ പല സ്റ്റെപ്പുകൾ, അത് തന്നെ ആദ്യത്തെ ലെയർ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അത് ഉണങ്ങിയതിന് ശേഷമേ അടുത്തത് അടിക്കാൻ പറ്റൂ.
ഉം.
അപ്പോൾ അത്രയും സമയമെടുക്കും.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു 2-3 ലെയർ വരച്ചതിന് പെയിൻറ്റ് അതിനകത്തായതിന് ശേഷമാണ് ആ ചിത്രം പൂർത്തിയാവുന്നത്.
ഉം.
അപ്പോൾ അത്രയും ടൈം എടുക്കും.
ഉം. ഉം.
അതുകൊണ്ട് തന്നെയാണ് ഈ ചിത്രം പിന്നെ ചെറിയ വളരെ തിന്നായിട്ടുള്ള വരകളാണ് ഓരോ വരകളും ഒന്നിൻ്റെ പുറത്ത് വീണ്ടും വീണ്ടും ഇങ്ങനെ വരച്ച് വരച്ച് വരുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെയാണ് അതിന് ഇത്രയും സമയം എടുക്കുന്നത്.
ഉം. ഒരു ചിത്രം വരയ്ക്കാൻ അപ്പൊ എന്നാലും എത്ര ദിവസമൊക്കെ എടുക്കുമായിരിക്കും ഏകദേശം?
സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് ഇപ്പം 2 സ്ക്വയർ ഫീറ്റിലെ ഒരു ചിത്രം നമ്മൾ ഡെയിലി ഫുള്ള് ഇരുന്ന് വരയ്ക്കുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 15 ദിവസം എടുക്കും.
ഉം.
അതല്ല, എന്നെ സംബന്ധിച്ച് തന്നെ അങ്ങനെ ഇരിക്കാറില്ല. സ്കൂളിലെ ജോലിയും കാര്യങ്ങളും തിരക്കൊക്കെ ആയതുകൊണ്ട് രാത്രി മാത്രമേ ഇരിക്കൂ.
ഉം.
അങ്ങനെ എങ്ങനെ പോയാലും ഒരു മാസം 1.5 മാസം എടുക്കും ഒരു ചിത്രം വരച്ചു തീർക്കാൻ.
ഉം. ഉം. എങ്ങനത്തെ ചിത്രങ്ങളാണ് സാധാരണ ടീച്ചർ, ഇപ്പൊ ഒരു ടീച്ചർ ആയതുകൊണ്ട് തന്നെ ചിത്രങ്ങൾ വരയ്ക്കുന്നതിലും അങ്ങനെ ഒരു താല്പര്യം അല്ലെങ്കിൽ ഒരു സെലക്ഷൻ ഉണ്ടോ? അങ്ങനെ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ കുട്ടികൾക്കും കൂടി പ്രാധാന്യം നൽകുന്ന അല്ലെങ്കിൽ ഒരു ബോധവൽക്കരണം നൽകുന്ന ചിത്രമായിരിക്കണം എന്നുള്ള രീതിയിൽ എപ്പോഴും ചിന്തിക്കാറുണ്ടോ അല്ലേ?
അല്ല, മ്യൂറൽ പെയിൻറ്റിങ് എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും നമ്മളെ ദൈവങ്ങളുടെ ചിത്രങ്ങളാണ് മ്യൂറൽ പെയിൻറ്റിങ്ങിൽ കൂടുതൽ വരുന്നത്.
ഉം. ഉം. ഉം.
പക്ഷെ അത് മാത്രമല്ല, അല്ലാതെയും വരയ്ക്കാറുണ്ട്.
ഉം.
പക്ഷെ ആ പണ്ട് കാലത്തെ മ്യൂറൽ പെയിൻറ്റിങ് എന്ന് പറയുന്നത് തന്നെ പണ്ടത്തെ ഏതാണ്ട് മ്യൂറൽ പെയിൻറ്റിങ് ഈ ചിത്രങ്ങൾ 13-ാം നൂറ്റാണ്ട് മുതൽ ഈ ചിത്രങ്ങൾ അന്നത്തെ ആ സംഭവങ്ങൾ ഇന്നും ഒരു പുതുമയോടെ മനുഷ്യർ കാണുന്ന, നമ്മൾ കാണുന്നെന്ന് പറയുന്നത് അത് അതിൻ്റെ ചിത്രത്തിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ ആ ചിത്രങ്ങൾ നമുക്ക് അങ്ങനെ വരയ്ക്കാൻ പറ്റൂ. കുട്ടികളിലൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തുക എന്ന് പറയാൻ ഈ മ്യൂറൽ ചിത്രങ്ങൾക്ക് പ്രയാസമാണ്. പിന്നെ ഞാൻ ചെയ്യുന്നത് കുട്ടികളെ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ മറ്റൊരു തരത്തിൽ, അതായത് തുണികളിൽ അവരെ കൊണ്ട് വരപ്പിക്കുകയും അതിന് മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുകയും ചെയ്യാറുണ്ട്.
ഉം. ഉം. തുണികളിൽ വരയ്ക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാൻ എളുപ്പമാണോ അത് ശരിക്കും?
എളുപ്പമാണെന്ന് വെച്ചാൽ എളുപ്പമാണോന്ന് ചോദിച്ചാൽ അവർക്ക് അതിന്റെ ടെക്നിക്കുകൾ വരയ്ക്കുന്ന കുട്ടികളെ കൊണ്ട് ടെക്നിക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ അതുപോലെ വരയ്ക്കും.
ഉം. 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 ഉം.
പിന്നെ കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റുന്നത് അവർക്ക് മത്സരങ്ങളൊക്കെ കൊണ്ടുപോകാറുണ്ട്.
ഓക്കെ. ഉം. കൊണ്ടുപോകാറുണ്ട്. എത്ര ദിവസം എടുക്കുമെങ്കിലും കുട്ടികൾക്ക് ഒരുവിധം ഇതൊന്ന് മനസ്സിലാക്കി വരുന്നതിനുമൊക്കെ?
എങ്ങനെ പോയാലും വരയ്ക്കും നല്ലോണം. അപ്പോൾ ഒരു വർഷം നമ്മൾ ഒരുവിധം നന്നായിട്ട് പഠിപ്പിച്ചെടുത്ത് അവരെ വീണ്ടും അടുത്ത വർഷം അവരത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നത് കൊണ്ട് കുട്ടികളത് ചെയ്തുകൊണ്ട് റെഡിയായി വരുന്നുണ്ട്.
ഉം. ഇത് പെട്ടെന്നങ്ങ് മറന്നു പോകുമോ നമ്മളത് തുടർന്നും പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ അങ്ങനൊരു?
നമ്മൾ ആ കൈവഴക്കം നമ്മൾ നഷ്ടപ്പെടും, അത് അന്നേരം ചെയ്തുകൊണ്ടിരുന്നില്ല എന്നുണ്ടെങ്കിൽ, പ്രാക്ടീസ് ഇല്ല എന്നുണ്ടെങ്കിൽ.
ആ. ഉം. ഉം. ടീച്ചറിന് ഇത് എത്ര നാളത്തെ ഒരു പ്രാക്ടീസ് ഉണ്ടായിരുന്നു ശരിക്കും പഠിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും ഈ ടീച്ചറൊക്കെ ആകുമ്പോഴത്തേക്കും കുറെ മറ്റുള്ള വർക്കുകളും ഒക്കെ കാണുമല്ലോ വീട്ടിൽ വന്ന് ചെയ്യുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ അതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നു?
ഞാനിത് പഠിച്ചതെന്ന് പറഞ്ഞാൽ കായംകുളത്തൊരു ചിത്രമാല എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്.
ഉം. ഉം. ഉം.
ഒരു വത്സല ടീച്ചറായിരുന്നു എൻ്റെ ഗുരു.
ഉം. ഉം.
അപ്പം ആ ടീച്ചറിൻ്റെ അടുത്ത് പോയി, ടീച്ചർ നമ്മളടുത്ത് ഈ ചിത്രം വരച്ച് തന്നിട്ട് വീട്ടിൽ പോയി പഠിക്കൂ എന്ന് പറയാറില്ല. അവിടെ ഇരുന്ന് തന്നെ നമ്മളത് പഠിക്കണം, വരയ്ക്കണം.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ എന്നെ സംബന്ധിച്ച് ഒരു ശനി ഞായർ സാറ്റർഡേ സൺഡേ മാത്രമേ പറ്റുന്നുള്ളായിരുന്നു.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഞാനൊരു 6 മാസം കൊണ്ട് അത് പഠിച്ചെടുത്തത്.
ഉം. ഉം.
2 മാസം 3 മാസം കൊണ്ട് പഠിച്ചെടുക്കുന്നവരുണ്ട്. എനിക്ക് 6 മാസം എടുത്ത്, സമയത്തിൻ്റെ കുറവുണ്ട്.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ പഠിച്ച് എടുത്ത ചിത്രങ്ങൾ പിന്നെ ഒരു 3 ചിത്രങ്ങളോളം ടീച്ചർ അവിടെ ഇരുത്തി നമ്മളെ വരപ്പിച്ച് പഠിച്ചെടുത്തിട്ടാണ് അത് നമുക്ക് സ്വായത്തമാക്കാൻ പറ്റിയത്.
ഉം. ഉം. കുറച്ച് ശബ്ദമൊക്കെ ഉള്ളിടത്തിരുന്ന് ടീച്ചറിന് വരയ്ക്കാൻ സാധിക്കുമോ?
ഇല്ല, ഞാൻ തീർച്ചയായിട്ടും ഞാൻ രാത്രി ഒരു 9:30 9 മണി കഴിഞ്ഞിട്ടേ ഞാൻ ചിത്രങ്ങൾ വരയ്ക്കാൻ എടുക്കാറുള്ളൂ.
ഉം. <laughs> ഉം. ഉം.
കാര്യം അതാ നിശബ്ദമായ അന്തരീക്ഷത്തിൽ നമ്മുടേതായ ഒരു ലോകത്ത് നമ്മളിരുന്ന് വരയ്ക്കുമ്പോൾ അതാണ് ആ ചിത്രങ്ങൾക്കാണ് ഒരു മൊഴി പ്രത്യേകം വരുന്നത്.
ഉം. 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 അതുപോലെ ടീച്ചർ നേരത്തെ എന്നോട് ഇങ്ങനെ പറയണ്ടായിരുന്നു, നമ്മളെ കൂടൊക്കെ ചെയ്യുന്ന കിളിക്കൂടൊക്കെ ചെയ്യാൻ പ്രത്യേക കയറൊക്കെ ഉപയോഗിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അതെന്താണ് അതിന്റെ ഒരു പ്രത്യേകത?
അത് എന്ന് പറഞ്ഞാൽ മാക്രമേ എന്ന് പറഞ്ഞൊരു അതൊരു പ്രത്യേക തരത്തിലുള്ളൊരു സൈസ് കയറാ, വെള്ള നിറത്തിലുള്ള.
മാക്രിമ. ആ. ആ.
നമ്മളെ നാട്ടിലൊക്കെ പൊതുവേ എനിക്കറിയത്തില്ല, വിരളമാണ്, വെളിയിൽ നിന്നൊക്കെയാണ് അത് വരുന്നത്.
ഉം. വിരളമാണ്. ആ. ഓക്കെ.
ഓൺലൈൻ നമ്മൾ വരുത്തുന്നതാണ്. അത് വെച്ച് നമ്മൾ ചട്ടികൾ ഹാങ് ചെയ്യാൻ വേണ്ടിയുള്ള ആ ഹാങ്ങർ തയ്യാറാക്കും.
ഉം. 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 ഉം.
പിന്നെ ചെറിയ കിളിക്കൂട് പോലുള്ളത്, പിന്നെ ഷോയ്ക്കുള്ളത്, നെറ്റ് മാതിരി നമുക്ക് നല്ല ഭംഗിക്കൊക്കെ ചെയ്തിടാനായിട്ട് പറ്റും.
ഉം. ഉം. പറ്റും.
അതും പിന്നെ കരകൗശലം കുറേ സാധനങ്ങൾ അങ്ങ, അത് എൻ്റെ ചെറുതിലേ ഉള്ളൊരു ഹോബിയായിരുന്നു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
ആ. ആ. ഇതിങ്ങനെ വീട് മൊത്തവും ഇതിനായിട്ട് തന്നെ അലങ്കരിച്ചിട്ടുണ്ടോ ഇതുകൊണ്ട്?
ആ ഒരുപാട് സാധനങ്ങളുണ്ട്.
ആ, ആ.
പഴയതാകുമ്പം കുറച്ച് മാറ്റും, പിന്നെ പുതിയത് എടുത്തു വെക്കും.
ഉം. ആ. അതെ.
അങ്ങനെ വീട് മൊത്തം അങ്ങനെയുള്ള സാധനങ്ങളാണ്.
ഇത് വിൽക്കുന്നുണ്ടോ ഇപ്പോ ഇത്?
ഉണ്ട്, ഉണ്ട്.
ഉണ്ട്. ഇപ്പൊ ചിത്രങ്ങൾക്കും ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഡിമാൻഡായി തുടങ്ങുന്നു. UK എന്നൊക്കെ വരുന്നുണ്ടല്ലേ, ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഉം.
തീർച്ചയായിട്ടും ഒരുപാട് ചിത്രങ്ങൾ അപ്പം ഓർഡർ അനുസരിച്ചാണ് ഞാൻ ശരിക്കും ചെയ്യുന്നത്.
ഉം. ഉം.
ചെയ്യുന്നതനുസരിച്ച് അവർ ചിത്രങ്ങൾ UK-ന്ന് ഇപ്പോൾ 2-3 ചിത്രങ്ങൾ UK-യിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ദുബായിലേക്ക് ദുബായിലേക്ക് ഞാൻ ഡ്രസ്സിനകത്ത് വരച്ച് കണ്ട് അത് കണ്ട് മറ്റു ഓർഡറുകൾ വന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉം. ആ. ഇപ്പൊ നമ്മൾ ശരിയാണ്, ഈ ഓണക്കാലമൊക്കെ ആവാണ്. ഇപ്പം പലരും ഒക്കെ സെറ്റ് സാരി വാങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഷർട്ട് വാങ്ങുമ്പോഴോ അഡീഷണൽ ചില ചിത്രങ്ങൾ വേണോന്ന് പറയാറുണ്ട്.
ഉം. ഉം.
അപ്പൊ അങ്ങനെയൊക്കെ ടീച്ചറിന്റെ അടുത്ത് വരുന്നുണ്ടോ?
ആ, വരുന്നുണ്ട്, ചെയ്തും കൊടുക്കുന്നു.
ഉം.
ഈ ഓണത്തിനും വന്നു.
ഉം. ആ.
ഞാൻ കുറെ ഒക്കെ ഞാൻ ഒഴിവാക്കി. കാര്യം വെച്ചാൽ ടൈമിന്റെ പ്രശ്നം അത് ഇല്ലാത്തത് കൊണ്ട്.
ആ. ടൈമ്. ആ. ആ. പക്ഷെ വൻ ഡിമാൻഡാണല്ലോ ചിത്രത്തിന്. എനിക്കൊന്ന് ചിത്രം വരയ്ക്കുന്നതിനാണ് വളരെ റേറ്റ് ആവുന്നത് അല്ലേ?
തീർച്ചയായിട്ടും വളരെ റേറ്റാണ്.
<laughs> ഓക്കെ.
ആ.
ശരിക്കും പറഞ്ഞാല് ഈ ഇതിന് രണ്ട് ജോലി ശരിക്കും പറഞ്ഞാൽ ഒരു ചിത്രകാരിയാണ്, ഒരു അധ്യാപികയാണ്. രണ്ടും നല്ലൊരു തൊഴിലാണ്.
ഉം.
ഇതിൽ ഏതിനെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? <chuckles>
അങ്ങനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റൂല.
ഉം.
അധ്യാപനം 28 വർഷത്തെ സർവീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ കുട്ടികളുമായിട്ട് ഇന്നും എന്താ പറയുക, 28 വർഷം എന്ന് പറയുമ്പോൾ ആ ഏറ്റവും ആദ്യത്തെ സർവീസ് കയറിയ ആദ്യത്തെ കുട്ടികളൊക്കെ വളർന്ന് അവർ കുടുംബജീവിതവും നല്ല തൊഴിലിലും ഒക്കെ ആയിക്കഴിഞ്ഞു.
<chuckles> ഉം. ഉം. <chuckles>
അപ്പൊ അതിന് പ്രത്യേക ഒരു അഭിമാനമാണ്. നമ്മളെ മക്കൾ, നമ്മളെ പഠിപ്പിച്ച മക്കൾ ഇത്രയും വലിയ ഉയരത്തിലൊക്കെ എത്തി എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ അവർ ഓടി വരിക, അതൊക്കെ കാണുമ്പോൾ വളരെ ഒരു അഭിമാനം തോന്നും. പിന്നെ ചിത്രങ്ങൾ അതുപോലെ തന്നെ എനിക്ക് ചിത്രങ്ങൾ രണ്ടും എന്റേതായ ഒരു
<chuckles> ഞാനത് കണ്ടപ്പോൾ മുതൽ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. കാരണം 28 വർഷമായി അധ്യാപികയായിരിക്കുന്നു. ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ മകൻ UKയിലാണ് അല്ലേ, വർക്ക് ചെയ്യുന്നു.
അതെ. ഉം.
അപ്പം വലിയ മക്കളൊക്കെയാണെന്ന് ഞാൻ വിചാരിച്ചു ചെറിയ കുട്ടിയായിരിക്കും. എങ്ങനെയാണ് കലാകാരി ആയതുകൊണ്ടാണോ ഇങ്ങനെ മനസ്സിനും അതേപോലെ തന്നെ മൊത്തത്തിൽ കാണുമ്പോൾ ടീച്ചർ വളരെ ചെറുപ്പമായി എനിക്ക് ഫീൽ ചെയ്യുകയാണ്. <laughs> എങ്ങനെയാണ് ഈ ചെറുപ്പം കാത്തു സൂക്ഷിക്കുന്നത്? <laughs>
ചെറുപ്പം കാത്തു സൂക്ഷിക്കാൻ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. ഇല്ല, പറഞ്ഞ കണക്ക് ഞാൻ ഈ ഹാപ്പിയാണ്.
ഉം. എപ്പോഴും ഹാപ്പിയാണ്. ആ.
അതൊരു കാര്യം എന്റേതായ ഒരു ഈ ടൈം പാസിന് വേണ്ടി ഞാൻ എന്തെങ്കിലും എപ്പോഴും ചെയ്യും.
ഉം. ഉം. വെറുതെ ഇരിക്കില്ല.
വെറുതെ ഇരിക്കാറില്ല, വെറുതെ ഇരിക്കാറില്ല.
ഉം. ഉം.
അതുകൊണ്ട് ഇല്ല, പ്രത്യേകിച്ച് സന്തോഷം അത് തന്നെ.
പ്രത്യേക എക്സസൈസ് ഒന്നുമല്ല. മനസ്സിന് സന്തോഷം നൽകുന്ന അല്ലേ? ടീച്ചറിന് സന്തോഷം നൽകുന്ന ചിത്രരചനയാണോ അതോ കുട്ടികളെ പഠിപ്പിക്കുന്നതാണോ?
ചിത്ര അത് രണ്ടും. അപ്പൊ ഒരു ദിവസം ബേസിക്കലി നമുക്ക് ഒരു ദിവസം സ്കൂളില്ല, സ്കൂളിൽ പോകണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ആ രക്ഷപ്പെട്ടു ഇന്ന് നമുക്ക്.
ഉം. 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 ഉം.
പക്ഷെ അങ്ങനെയല്ല, ആ അന്നത്തെ ദിവസം അവരെ കാണാൻ പറ്റത്തില്ലല്ലോ എന്നുള്ള ഒരു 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 ഉണ്ട്, എന്ത് അതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആ. ടെൻഷനും വിഷമവും ഉണ്ട് അല്ലേ? ആ. ആ.
അപ്പൊ രണ്ടും എനിക്ക് ഒരുപോലെ തന്നെയാണ്, അധ്യാപനവും.
ആ. ഈ കുട്ടികൾക്കിപ്പോ പാഠപുസ്തകത്തിൽ കുട്ടികൾ തന്നെ ചിത്രങ്ങൾ വരയ്ക്കുക എന്നൊക്കെ ഉണ്ടായിരുന്നു.
ഉം,
അപ്പൊ അതുപോലെ എല്ലാ കുട്ടികൾക്കും ചിലപ്പോൾ വരയ്ക്കാനുള്ള കഴിവുണ്ടാവില്ല. പക്ഷെ അത്തരം ചിത്രങ്ങൾ ടീച്ചറിന് വീണ്ടും ഇപ്പൊ LP school teacher ആയതുകൊണ്ട് തന്നെ LP വിഭാഗം കൈകാര്യം ചെയ്യുന്നുണ്ട്, എല്ലാ വിഷയവും എടുക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പൊ എടുക്കുന്നുണ്ട്.
എല്ലാ വിഷയവും എടുക്കണം. ഉം.
അപ്പോ ഈ ചിത്രം ഒക്കെ വരയ്ക്കാൻ ആ ചില സമയങ്ങളിൽ ശീലിപ്പിക്കാറുണ്ടോ? ഇത്തരം പുസ്തകങ്ങളിലെ ചിത്രങ്ങൾ തന്നെ വീണ്ടും?
പുസ്തകങ്ങളിലെ ചിത്രങ്ങള് ആ കുട്ടികൾ തനിയെ പല നമ്മളെ പാഠഭാഗത്തിനകത്ത് ഒരു ചിത്രരചന ഓൾറെഡി വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ അതിനെ നമ്മൾ പരിപോഷിക്കാൻ വേണ്ടി മാക്സിമം നമ്മൾ ചെയ്യാറുണ്ട്.
ഉം.
പിന്നെ അഡീഷണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരയ്ക്കുന്ന കുട്ടികൾക്ക് നമുക്ക് ഫോക്കസ് ചെയ്ത് അവരെ കുറച്ചുകൂടെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നും ശ്രദ്ധിക്കാറുണ്ട്.
ഉം. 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 ഇപ്പൊ അങ്ങനെ വേണ്ടി തന്നെ പ്രത്യേക മണിക്കൂറുകളുണ്ടോ ക്ലാസ് ഉണ്ടോ കുട്ടികൾക്ക് ചിത്രരചനയ്ക്കായിട്ട്?
അതിന് തന്നെ ചിത്രരചനയ്ക്ക് വേണ്ടി പീരീഡ് ഉണ്ട്.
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 ആ.
ആ പീരീഡുകളിൽ ചിലപ്പോൾ നമുക്ക് കറക്റ്റ് ആ പീരീഡുകൾ നമുക്ക് അതിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിലും അധിക സമയം നമ്മൾ അതിന് കണ്ടെത്തുന്നുണ്ട്.
ഉം, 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 ഉം. ഇപ്പൊ പല സ്കൂളുകളിൽ നിന്നും അധികം ഒന്നും ഇത് കാണുന്നില്ല. മുമ്പ് നമുക്കറിയായിരുന്നു ഡ്രില്ലുണ്ട് അല്ലെ, ചിത്രരചനയുണ്ട്, പാട്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു.
ഉം. ആ, അതെ അതെ. ആ. ഉം.
പക്ഷെ ഇപ്പൊ അത്തരം പീരീഡുകൾ വളരെ കുറയുകയാണല്ലോ അല്ലെ?
കുറയുന്നത് വെച്ചാൽ ഈ സിലബസിന്റെ ആധിക്യം കൊണ്ടാണ്. പക്ഷെ ഓൾറെഡി ആ പീരീഡുകൾ ഉണ്ട്.
ഉം, ഉം. പക്ഷെ ആ സമയം ക്ലാസ് പോവാണ്.
അപ്പം നമ്മൾ അതാണ് ഇപ്പൊ നടക്കുന്നത്.
ആ, ആ.
പക്ഷെ എന്നാലും നമ്മൾ അതിന് അധിക സമയം കണ്ടെത്തുന്നുണ്ട്.
ഉം, ഉം, ഉം.
കണ്ടെത്തി ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
എക്സാം ഒക്കെ അടുക്കപ്പോഴത്തേക്ക് ഈ പീരീഡുകളൊക്കെ അങ്ങ് മാറി ക്ലാസ്സായി മാറുക.
അതാണ് ക്ലാസ്സായിട്ട്.
ഉം,
UP ലെവലിലുള്ള കുട്ടികൾക്ക് കലാകായികം എക്സാം ഉണ്ട്.
ഉം, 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 ഉം,
ഓണ എക്സാമിന്റെ കൂടെ തന്നെ അതും കൂടെ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടുന്നത് നമ്മൾ മുന്നേ അവരുടെ അടുത്ത് പറഞ്ഞ് അവരെ പ്രിപ്പയർ ചെയ്യിച്ച് തന്നെയാണ് അതിനകത്ത്.
ഉം, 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 ഉം,
അതുകൊണ്ടൊക്കെ കല എന്ന് പറയുമ്പോൾ നമ്മൾ ഡാൻസ് കളിക്കുന്ന കുട്ടികളുണ്ട്, ചിത്രരചനയുണ്ട്, ചില കുട്ടികൾ സ്പോർട്സിലായിരിക്കും താല്പര്യം.
ഉം, ഉം, ഉം,
ഈ താല്പര്യത്തിനനുസരിച്ച് കുട്ടികളെ നമ്മൾ ട്രെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്.
ഉം, ഉം. മുന്നോട്ടും കൂടി വേണ്ടേ? UP തലം വരെ അല്ലാതെ.
അല്ല, തീർച്ചയായിട്ടും നമ്മൾ സ്കൂളുകളിൽ UP തലത്തിൽ മാത്രമല്ല, ഹൈസ്കൂള്, ഹയർ സെക്കൻഡറി എല്ലാ തലത്തിലും ഇതിനു വേണ്ടി പ്രാധാന്യമുണ്ട്.
ആ. ഉം, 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 ഉം,
പക്ഷേ അത് ഈ പറഞ്ഞ കണക്ക് സ്കൂളുകളിൽ അല്ലെങ്കിൽ അധ്യാപകർ ഏറ്റെടുക്കുന്ന ഒരു പ്രാധാന്യം കണക്കിരിക്കും.
ഉം, ഉം, ഉം.
ഓൾറെഡി ഇതെല്ലാം ഉണ്ട് സ്കൂളുകളിൽ.
പഠനത്തോടൊപ്പമുള്ള ഒരു പ്രാധാന്യം കിട്ടണം അല്ലേ?
കിട്ടണം.
അതാണ് ഇതിന് ഏറ്റവും നമുക്ക് ആവശ്യമെന്ന് പറയുന്നത്.
ആ. ഉം.
ഓക്കെ. ഇനി ടീച്ചറിലെ അധ്യാപിക, നമുക്ക് ആ 28 വർഷത്തെ ആ ഒരു ഇത്രയും വർഷത്തെ കുട്ടികളെ പഠിപ്പിച്ച ഒരു പാരമ്പര്യമുള്ള സ്ഥിതിക്ക് നമ്മളുടെ പഠനത്തോട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു മനോഭാവവും ടീച്ചറുമായിട്ടുള്ളൊരു ബന്ധം എങ്ങനെയാണ്?
അങ്ങനെ ഒന്ന് അതിന് പറയുക.
എല്ലാ വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ കുട്ടികളുമായുള്ളൊരു ബന്ധം എങ്ങനെ നിലനിർത്തുന്നു? കുട്ടികൾ മാറി മാറി വരുമ്പോൾ വ്യത്യാസമുണ്ടല്ലോ കാലങ്ങൾക്കനുസരിച്ച്.
വ്യത്യാസ കാലങ്ങൾക്ക് തീർച്ചയായിട്ടും കുട്ടികൾ പിന്നെ നമുക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കുട്ടികൾ വളർന്ന് അവര് എന്നെക്കാട്ടി നല്ല ഉയർന്ന പൊസിഷനിൽ ഇരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്.
ഉം, ഉം, ഉം,
അവരെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് സന്തോഷം തോന്നും. അപ്പൊ ഈ എന്താ ഓരോ വർഷത്തെയും കുട്ടികളുടെ വ്യത്യാസമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടം, കാര്യം ആ ഇന്നത്തെ മുമ്പ് കാര്യം നമുക്ക് സർവീസ് അനുസരിച്ച് മുമ്പോട്ട് പോകുന്നതനുസരിച്ച് കുഞ്ഞുങ്ങളോടുള്ള അടുപ്പം കൂടിക്കൂടി വരും. ആദ്യമൊന്നും ഈ അടുപ്പം നമുക്ക് അത്ര ഫീൽ ചെയ്യത്തില്ല.
ഉം, ഉം, ഉം,
നമ്മൾ ഡ്യൂട്ടി, നമ്മുടെ ജോലി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ കുട്ടികളാണ് നമ്മുടെ എല്ലാം എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവുന്നത്. ആ തിരിച്ചറിവ് ഇന്നുണ്ട്.
ഉം,
ആദ്യ കാലത്തൊക്കെ എന്ന് വെച്ചാൽ ശരിക്കും കുട്ടികളോട് ഇത്ര ഒരു അടുപ്പം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കാണത്തില്ല.
ഉം,
ഇന്ന് ഓരോ കുഞ്ഞുങ്ങളും നമ്മുടെ മനസ്സിലാണ്.
ഉം,
അവരുടെ വളർച്ച, അവരുടെ ഭാവി ജീവിതം, അതിനുവേണ്ടി നമുക്കെന്താ ചെയ്യാൻ പറ്റും, ആ തരത്തിലാണ് ഇന്ന്.
ഉം, ഉം. പണ്ട് നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ ചെറിയ അടിയൊക്കെ കൊടുക്കും അല്ലെ?
ഉം.
അടിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ ചെറിയ കുരുത്തക്കേട് കാണിച്ചാൽ അടി വെച്ചിട്ട് ചെറിയ അടിയൊക്കെ കൊടുക്കും.
ഉം.
പക്ഷെ ഇന്ന് അടിക്കാൻ പറ്റില്ലല്ലോ
ആ സ്നേഹത്തോടെ പറയാൻ പറ്റും.
രണ്ട് കാലവും ടീച്ചർ കടന്നു വന്നതാണല്ലോ.
കടന്ന് തീർച്ചയായിട്ടും. പക്ഷേ എന്നാലും പല പേരൻസും വന്ന് പറയാറുണ്ട്, ടീച്ചറെ അടിച്ചോ, അടിച്ചാലേ അവൻ ശരിയാവൂ എന്ന് പറയുന്നവരുണ്ട്.
ഉം. നന്നാവുള്ളൂ. ആ.
പക്ഷെ എന്നാലും അത്യാവശ്യം ചില സമയങ്ങളിലൊക്കെ ചിലപ്പോൾ കൊടുക്കാറുണ്ട്, ഇല്ലെന്ന് പറയാറില്ല.
ഉം. ഉം.
എന്നാലും ഇല്ല പറഞ്ഞ കണക്ക് സ്നേഹത്തോടെ കുട്ടികളെ കൈകാര്യം ചെയ്താൽ അതിൻ്റെതായ പ്രത്യേകത ഉണ്ട്. അവർ തീർച്ചയായിട്ടും അവർ അവരുടെ മനസ്സിൽ നമ്മളും അതുപോലെ കാണും.
ഉണ്ട്. ഉം.
കാര്യം അവർ പഠിക്കുന്ന വിഷയങ്ങൾ അവരൊരിക്കലും ഒരു കാര്യം നമ്മൾ അറിഞ്ഞുകൂടാത്ത ഒരു കാര്യം അവർക്ക് പറഞ്ഞു കൊടുത്താൽ ആ കാര്യം ഇന്ന ടീച്ചറാണ് പഠിപ്പിച്ചതെന്ന് അവരുടെ മനസ്സിൽ മരിക്കുവോളം അവരുടെ മനസ്സിൽ കാണും.
ഉം. ഉം.
അപ്പോഴാ സമാധാനമായിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അതാണ് ഒരു അധ്യാപികയുടെ കടമ.
ഉം. ഓക്കെ.
അത് തന്നെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെതായ ഗുണം കുട്ടികൾക്കുണ്ടാവും തീർച്ചയായിട്ടും.
ഈ ഒരു ചിത്രരചന അറിയാവുന്ന ഒരു അധ്യാപിക എന്ന നിലയിൽ പഠിപ്പിക്കുന്നതിൽ ടീച്ചറിനെ എത്രത്തോളം അത് സഹായിച്ചിട്ടുണ്ട്? പഠനം കുട്ടികൾ കുറച്ചുകൂടെ അനായാസമാക്കാനായിട്ടൊക്കെ എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്?
പാഠഭാഗങ്ങളെ ചിത്രങ്ങൾ, അത് ചിത്രരചന മാത്രമല്ല, ഇപ്പം അവരുടെ അഭിനയിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ പാഠഭാഗങ്ങളെ ഓരോ പാഠഭാഗങ്ങളെയും ഈ ഒരു ലെവലിലൂടെ അത് ചിത്രം വരച്ച് ആ രൂപം, ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു മൃഗങ്ങളുടെ പാഠമാണെന്ന് വെച്ചോ, ഒരു എക്സാമ്പിൾ.
ഉം. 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 ഉം.
അപ്പൊ ആ ചിത്രം വരച്ച് ആ മുഖംമൂടി ഉണ്ടാക്കി അവർ ചിത്രം അഭിനയിച്ച് കാണിച്ചു കഴിയുമ്പോൾ ആ പാഠം വായിച്ചില്ല, അല്ലെ ആ പാഠം എന്താണ്, ആ പാഠത്തിനകത്ത് എന്താണ് ഉൾക്കൊള്ളിരിക്കുന്നതെന്ന് പിന്നെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
അവർ ഓൾറെഡി അത് മനസ്സിലാക്കിയാ ചെയ്യുന്നത്.
ഓക്കെ. നമ്മുടെ ചുവർ ചിത്രങ്ങളിലേക്ക് വരാം. ചുവർ ചിത്രങ്ങളിലേക്ക് വരുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ പണ്ടൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ചിത്രം വരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന കളറിനെയൊക്കെ കുറിച്ചിട്ട് കൂടി ഇപ്പൊ ഉപയോഗിക്കുന്ന കളറിനെ കുറിച്ചിട്ട് കൂടി ഒന്ന് പറയാൻ പറ്റുമോ?
മുമ്പ് കാലത്തെ കളറെന്ന് പറഞ്ഞാല് ചെങ്കല്ല്, നീല അമ്മരിയുടെ ആ ഇലയുടെ ചാറ്, പിന്നെ കരി, ഇതൊക്കെയായിരുന്നു നിറത്തിന് വേണ്ടി ഉപയോഗിച്ചത്.
ഉം. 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 ഓക്കെ.
സ്വാഭാവികമായിട്ട് ചുമർചിത്രങ്ങളെന്ന് പറയുമ്പോൾ 5 നിറങ്ങൾ മാത്രമേ ഉള്ളൂ അതിനകത്ത്.
ഉം.
ചുവപ്പ്, മഞ്ഞ, കറുപ്പ്, വെള്ള, പച്ച.
ഉം. ഉം. ഉം.
വെള്ള എന്ന് പറയുമ്പോൾ അവിടെ ഓൾറെഡി ആ ബേസിന്റെ നിറം തന്നെയാണ്, ആ ക്യാൻവാസിന്റെ നിറം തന്നെയാണ്, അവിടെ പ്രത്യേകിച്ച് നിറം എടുത്ത് പറയുന്നില്ല.
ഉം. ഉം.
അപ്പൊ ഇതൊക്കെ തന്നെ കളിമണ്ണ്, നീലയമരിയുടെ ചാറ്, പിന്നെ കരി പൊടിച്ച് അങ്ങനെയൊക്കെയായിരുന്നു മുമ്പ് കാലത്ത് ഉപയോഗിച്ചിരുന്നത്.
ഉം. ഉം.
ഇപ്പം അക്രലിക് പെയിന്റ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം.
എങ്കിലും ഇന്നും അതേ ചിത്രം ആ പാരമ്പര്യ രീതിയിൽ ചിത്രം വരയ്ക്കുന്നവരും ഉണ്ട്.
ഉണ്ട്.
പക്ഷെ ഞാൻ അങ്ങനല്ല, മേടിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. പുതിയ തരം കളറുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്.
അപ്പൊ കളർ ഉപയോഗിക്കുന്നതിന് ആ കളറുകളുടെ എണ്ണവും കൂടിയിട്ടുണ്ടോ? ഇപ്പൊ 5 കളറിൽ നിന്നും മാറി.
കളറുകൾ ആ 5 കളറിൽ നിന്ന് മാറി ഇപ്പൊ കൃഷ്ണന്റെയൊക്കെ നിറം വരയ്ക്കുമ്പോൾ അതിന് നീല, പിന്നെ മേഘനീല, പല കുറച്ച് കളറുകൾക്ക് വ്യത്യാസം.
ഉം. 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 വ്യത്യാസം വന്നിട്ടുണ്ട്. കളർ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ അതാ മാറണമല്ലോ, അതുകൊണ്ട് കളറുകൾ അഡീഷണൽ ആയിട്ട് ചേർക്കുന്നുണ്ട് അതിനകത്ത്.
അതെ. ആ. ചേർക്കുന്നുണ്ട്. സീന ടീച്ചർ അപ്പൊ നമ്മളുടെ ഇപ്പൊ ഈ പറയുന്ന പോലെ അധ്യാപികയാണ്, ചിത്രകാരിയാണെന്നൊക്കെ പറഞ്ഞു. ഇനി കുടുംബത്തെ കൂടി ഒന്ന് നമുക്ക് പരിചയപ്പെട്ടാലോ? കുടുംബത്തിനെ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താം. ഉം.
ഹസ്ബൻഡ് മനു ദിവാകരൻ, പുള്ളി വെളിയിലായിരുന്നു, ഇപ്പം നാട്ടിലൊരു ഷോപ്പ് നടത്തുന്നു.
ഉം. ഉം.
പിന്നെ മൂത്ത മോൻ ഡോക്ടറാണ്, അവനിപ്പം റായ്പൂർ എയിംസിൽ PG ചെയ്യുന്നു.
ഉം. ഉം. ഓക്കെ.
ഇളയാള്
ഉം.
MSc ഒക്കെ കഴിഞ്ഞ് അവൻ UK ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ജീവിതം ആകെ കളർഫുള്ളാണ് അല്ലേ?
അതെ അതെ, ഒക്കെ ആയിട്ട്.
കുട്ടികളും ചിത്രങ്ങളും ഒക്കെ ആയിട്ട് വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നു. വളരെ സന്തോഷമുണ്ട് ചിത്രവും അതോടൊപ്പം തന്നെ അധ്യാപനവും ഇങ്ങനെ നെഞ്ചിലേറ്റിയ നമ്മൾ സീന ടീച്ചറിനോട് ഇത്ര നേരം സംസാരിക്കാൻ കഴിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇപ്പൊ കുട്ടികളെല്ലാ കാര്യങ്ങളും വിഷയവും കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. സംഗീതമുണ്ടോ?
സംഗീതം ഇല്ല.
ഉം.
എന്നാലും ഞാൻ സംഗീതം എനിക്ക് പാടാൻ അധികം അറിയില്ല, എങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ കുട്ടികളെ പഠിപ്പിക്കാറുണ്ട്.
ഉം. ഉം. എന്താ കുട്ടികളെ അത്യാവശ്യ ഘട്ടങ്ങളിൽ പഠിപ്പിക്കുന്നത്? ഒരു രണ്ടു വരി ഒന്ന് പറയാൻ പറ്റുമോ?
കാര്യം ഇല്ല, പാടാൻ എനിക്ക് പറ്റത്തില്ല. പ്രയർ സോങ്ങിന് നമ്മുടെ ക്ലാസ്സിലെ കുട്ടികളെ നമ്മൾ തന്നെയാണ് തയ്യാറാക്കുന്നത്.
ആ. ഓക്കെ. ഉം.
അപ്പൊ അവരെ അത് പഠിപ്പിക്കുക.
ഉം.
പിന്നെ ഓണം പോലുള്ള എക്സാമിന് നമ്മൾ ക്ലാസ് വൈസിൽ മത്സരം വരുമ്പം അവരെ ഇന്ന പാട്ട് പഠിപ്പിക്കുക, ഓണപ്പാട്ടുകൾ പഠിപ്പിക്കുക.
ഉം. ഉം. ഓണപ്പാട്ടുകൾ. ഉം.
അങ്ങനെ ആ അത്യാവശ്യ ഘട്ടങ്ങളിൽ അപ്പൊ ഒരു മത്സരത്തിന് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ തയ്യാറാക്കാറില്ല.
ഉം. ഉം. ഉം.
എനിക്ക് പാടാൻ അതിനൊക്കെ അറിയത്തില്ല.
<chuckles> ഓക്കെ. സന്തോഷം ടീച്ചർ. അപ്പൊ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് കൂട്ടിക്കര കണിച്ചേരി LPSലെ അധ്യാപികയും ചിത്രകാരിയുമായ സീന ടീച്ചറായിരുന്നു. ടീച്ചറിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി പറയുന്നു. ടീച്ചറിന് എന്താ പറയാനുള്ളത് നമ്മുടെ ശ്രോതാക്കളോടും കുട്ടികളോടും? <chuckles>
കുട്ടികളോടും ശ്രോതാക്കളോടായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ജീവിതം എപ്പോഴും നമ്മുടെ കയ്യിലായിരിക്കണം, മറ്റൊരാളുടെ കയ്യിലായിരിക്കരുത്. നമ്മളെപ്പോഴും സന്തോഷം നമ്മളായിട്ട് കണ്ടെത്തണം. ആരും നമുക്ക് സന്തോഷിക്കാൻ ഒരു വക നമുക്ക് തരുമെന്ന് പ്രതീക്ഷിക്കണ്ട. അതിനുവേണ്ടി നമ്മുടെ നമ്മൾ സമയം വേസ്റ്റ് ആക്കാതെ ഓരോ ടൈമിനും ഓരോ സമയത്തിനും നമ്മൾ പ്രയോജനപ്രദമായി നമ്മളതിനെ അത് ആക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സന്തോഷത്തിൽ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ. അപ്പോൾ വളരെ നന്ദിയുണ്ട് സീന ടീച്ചർ. സീന ടീച്ചറിനോടൊപ്പം പരിപാടിയിൽ നിന്ന് ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി MS.